നിങ്ങൾക്കെല്ലാവർക്കും ഈ സ്ക്രീനിൽ കാണുന്ന ആളറിയാലോ. 2-3 ദിവസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ വൈറലായ ഒരാളാണ്. വൈറലായത് എങ്ങനെയാണെന്നറിയോ? പച്ച വർഗീയത പറഞ്ഞുകൊണ്ട് മുസ്ലിംസിനെ മുഴുവനും ആക്ഷേപിച്ചുകൊണ്ടാണ് ഒരു വീഡിയോ ഇവൾ ഇട്ടത്. ആ വീഡിയോ വൈറലായി. അതുകൊണ്ട് തന്നെ കുറെ മുസ്ലിംസ് ഒക്കെ പോയിട്ട് ഇവളുടെ കമന്റ് ബോക്സിൽ പറഞ്ഞു, നിന്റെ കണ്ണ് കുത്തി പൊട്ടിക്കും, നിന്റെ കാലടിച്ച് മുറിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ തെറിയൊക്കെ ഇത് വെച്ച് ആ ഒരു തെറി കണ്ടപ്പോ ഇവൾക്ക് വീണ്ടും എന്താ ഈ വർഗീയത കൂടിയിട്ട് വീണ്ടും ഒരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇവളുടെ പേര് കുറെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് വെടിപ്പുരയിൽ sindhu എന്നാണ് ഇവളുടെ പേര്. ഫേസ്ബുക്കിൽ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് വെട്ടിപ്പുരയിൽ സിന്ധുവിന്റെ വീഡിയോ കണ്ടിട്ട് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. വർഗീയത പറയാൻ വേണ്ടി മാത്രം വായി തുറക്കുന്ന ഒരാളാണ് വെട്ടിപ്പുരയിൽ sindhu. അപ്പോൾ വർഗീയത പറഞ്ഞുകൊണ്ട് തന്നെയാണ് രണ്ടാമതൊരു വീഡിയോ കൂടി ഇട്ടിട്ടുള്ളത്. എന്തായാലും നമുക്കിന്ന് അത് കണ്ടിട്ട് റിയാക്ട് ചെയ്യാം.
നമസ്കാരം സുഹൃത്തുക്കളെ.
ഞാൻ പണ്ടേ പറഞ്ഞതാണ്, ഈ നമസ്കാരവും പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകൾ 90% സംഘികളോ സംഘിണികളോ ആയിരിക്കും. എന്തായാലും നമസ്കാരം പറഞ്ഞോ.
ചില വിഭാഗങ്ങളിൽ നിന്ന് സംഘടിതമായ ചീത്തവിളിയും ഭീഷണിയുമൊക്കെ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ചില വിഭാഗങ്ങളിൽ നിന്ന് തെറിവിളികളൊക്കെ കേൾക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ വെട്ടിപ്പുരയിൽ sindhu പറയുന്നത്. sindhu, നീ പച്ചക്കിങ്ങനെ വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ അവര് തെറി വിളിക്കൂലേ? അവരെ മൊത്തമായിട്ട് ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഓരോ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അവര് തെറി വിളിക്കും. അവര് മാത്രമല്ല, ഏതൊരു മതവിശ്വാസിയാണെങ്കിലും അവരുടെ മതത്തെ കുറ്റം പറയുമ്പോൾ അവർ തെറി വിളിച്ചു പോകും.
എൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഭീഷണി.
ഇവളുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുമെന്നാണ് ഏതോ ഒരു മുസ്ലിം നാമധാരി പറഞ്ഞത്. ഇവള് പറഞ്ഞ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ഇവളുടെ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിക്കണമെന്ന് നിങ്ങളെല്ലാവരും പറയും. അത് ഞാനൊന്ന് കേൾപ്പിച്ചുതരാം.
അവസാനത്തെ മുസ്ലിമിനെയും ഭാരതത്തിൽ നിന്ന് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ നാളെ ഭാരതത്തിന് ഇത് തലവേദനയായി വരുമെന്ന്.
പരമനാറി പട്ടി കഴിവറടാ മോളെ.
ഇങ്ങനെയും പറഞ്ഞ് നിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് കണ്ണ് കുത്തിപ്പൊട്ടിക്കും എന്നെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെയുള്ള മുസ്ലിം സമൂഹം ഉണ്ടാക്കന്മാരായി പോവില്ലേ? പക്ഷെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത് നിന്റെ പ്രശ്നമല്ല, നിന്റെ തലച്ചോറിനകത്ത് ചാണകമുണ്ട് എന്ന് തെളിയിക്കുന്ന വാക്കുകളായിട്ടാണ് എനിക്കൊക്കെ തോന്നിയത്. നിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും നിന്റെ തലച്ചോറിനകത്ത് ചാണകമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന രീതി തന്നെയാണ് നീ ഓരോ വാക്കും സംസാരിച്ചുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നിന്റെയൊക്കെ തലച്ചോറിനകത്ത് തീർച്ചയായിട്ടും ചാണക കൂമ്പാരം തന്നെയായിരിക്കുമെന്ന്. അപ്പം നമുക്ക് ഇവളുടെ വീഡിയോ കണ്ടിട്ട് കുറേ മറുപടി കൊടുക്കാനുണ്ട്. ഇവള് സംസാരിക്കുന്ന വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിരി വരും. പ്രത്യേകിച്ച് ഇവളുടെ ഒരു മൂളലുണ്ട്. ഇവളെന്തോ ഒരുമാതിരി വാവെടുത്ത പശു കരയുന്നത് പോലെ, നമുക്കൊന്നും പറ്റൂല, അത് ഇങ്ങനെയൊക്കെ കരയണമെങ്കിൽ ചാണകം ദിവസം ചോറിന്റെ ഒപ്പം തൊട്ട് കൂട്ടണം. നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സംസാരിക്കാൻ കഴിവില്ലാത്ത ഊളകളൊക്കെ വന്നിട്ട് ഇതേപോലെ പശു കരയുന്നത് പോലെയൊക്കെ കരയും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വർഗീയത പറയണ്ടേ? അപ്പോ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇതേപോലത്തെ സൗണ്ടൊക്കെ ഉണ്ടാക്കും. ഇങ്ങനത്തെ സൗണ്ട് തന്നെയാണ് ഇവളുടെ വീഡിയോയിൽ കൂടുതലായിട്ട് കാണാൻ പറ്റുക. എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മേഹ എന്നുള്ള ഒരു സൗണ്ട് അങ്ങ് ഉണ്ടാക്കും. അതിന്റെ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം.
മനുസ്മൃതി വെച്ച്
മനുസ്മൃതി വെച്ച് ഇതെന്താ ഇത്? പണ്ടത്തെ കാസറ്റ് ഉണ്ട്, തിരിച്ചിട്ട് നമ്മുടെ ടേപ്പ് റെക്കോർഡിലോട്ട് കയറ്റുന്ന ഒരു കാസറ്റ്. ആ ഒരു കാസറ്റ് കുടുങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ സൗണ്ടാണ് ഉണ്ടാക്കുക. അതുകൂടെ സംഗിണികളൊക്കെ ഇതേപോലത്തെ സൗണ്ട് തന്നെയാണ് ഉണ്ടാക്കുക. എന്തായാലും നമുക്ക് ഇവള് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കാനുണ്ട്. പറയുന്നത് ഫുള്ളായിട്ട് പൊട്ടത്തരമാണ്. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ മനസ്സിലാവും. കാണാം.
ഞങ്ങൾ ഏതെങ്കിലും നൂറ്റാണ്ടിലുള്ള ആ കിതാബുകളും കെട്ടിപ്പിടിച്ചല്ല കിടന്നുറങ്ങുന്നത്.
ഏതെങ്കിലും നൂറ്റാണ്ടിലുള്ള കിതാബും കെട്ടിപ്പിടിച്ചല്ല ഉറങ്ങലെന്ന് ഉദ്ദേശിച്ചത് ഖുർആനെ കുറിച്ചാണ്. അല്ലെങ്കിൽ തന്നെ ഇവിടെയുള്ള മുസ്ലിംസിൽ ആരാണ് ഖുർആനും കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നത്? എന്താ പറയുന്ന തള്ളച്ചി, നിങ്ങൾക്ക് തന്നെ വല്ല ബോധമുണ്ടോ? നിങ്ങളെന്താ ഈ പറയുന്നതെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കണം കേട്ടാ.
ഈ ഹിന്ദുക്കളെ കാഫിറുകളായിട്ടാണ് ഇവർ പരിഗണിക്കുന്നത്, മുസ്ലിങ്ങൾ പരിഗണിക്കുന്നത്.
ഈ ഹിന്ദുക്കളെ മുസ്ലിംസ് കാഫിറുകളായിട്ടാണ് പരിഗണിക്കുന്നതെന്ന് നിങ്ങളോടാരാണ് പറഞ്ഞത്? ശാഖയിൽ നിന്ന് പഠിപ്പിച്ചതാണോ? അതാവാനാണ് സാധ്യത കൂടുതൽ. അല്ലാതെ ഇവിടെയുള്ള മറ്റു മതത്തിലുള്ള ഒരാളും പറയാത്ത വാക്കുകളാണല്ലോ ഈ sangini പറയുന്നത്. ഈ sangini തള്ളച്ചിയോട് എനിക്ക് പറയാനുള്ളത്, ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിന്റെ മതത്തിലുള്ള ആളുകളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ മറ്റുള്ള മതത്തിലുള്ള ആളുകളെ സ്നേഹിക്കണമെന്ന് അല്ലേ? വായിൽ തോന്നുന്നത് വിളിച്ച് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം ദിവസവും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തുപ്പുന്ന ആളായിട്ട് മാറില്ലേ? ശാഖയിൽ നിന്ന് പഠിപ്പിച്ചതൊക്കെ രഹസ്യമായിട്ട് പറയാൻ പാടുള്ളൂ. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്ന് പച്ചക്ക് വർഗീയത പറയാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ തലച്ചോറിനകത്ത് ചാണക കൂമ്പാരമാണെന്ന് പറയേണ്ടി വരും. പറയേണ്ടി വരുമെന്നല്ല, അതാണ് സത്യം.
കാരണം ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടിയാണ് മുസ്ലിമുകൾ ശ്രമിക്കുക എന്നും അത് പിന്നീട് എപ്പോഴും ദാറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടിയാണ് മുസ്ലിമുകൾ ശ്രമിച്ചു കൊണ്ടിരിക്കുക.
അപ്പോ ഈ ചാണകത്തള്ള പറഞ്ഞത് ഷോർട്ടാക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ഓരോ മുസ്ലിംസിനും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം മുസ്ലിം കൺട്രി ആക്കിയിട്ട് മാറ്റണമെന്നാണ് ഇവൾ പറഞ്ഞുകൊണ്ട് വന്നത്. അങ്ങനെ പറയാനുണ്ടായ കാരണം നിന്റെ തലച്ചോറിനകത്തുള്ള ചാണകം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ ഇവിടെയുള്ള മുസ്ലിംസിന് എല്ലാവർക്കും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം എന്താ പറയാ മുസ്ലിം കൺട്രി ആക്കിയിട്ട് മാറ്റണമെന്ന് യാതൊരു വിധ ഇതുമില്ല. പ്രത്യേകിച്ച് എന്നെ പോലുള്ള ആളുകൾക്ക് തീരെയില്ല. ജനാധിപത്യത്തിൽ ജീവിക്കാനാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. പക്ഷേ ഇവിടെയുള്ള കുറച്ച് സംഘികളുണ്ട്, അവന്മാർക്ക് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ഹിന്ദുത്വ രാഷ്ട്രമാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അവന്മാര് പഠിച്ച പണി 18 ശ്രമിച്ചു കൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളീ പറഞ്ഞത് സംഘികളാണ് ചെയ്യുന്നത്, മുസ്ലിംസ് അല്ല.
1921 ഡിസംബറിൽ അഹമ്മദാബാദിൽ വെച്ച് AICC യോഗം ചേർന്നപ്പോൾ അതിൽ ആനി ബസന്റ് 20,000-ത്തിലധികം ഹിന്ദുക്കളെ നിർബന്ധിതമായി ഇസ്ലാമിലേക്ക് മതം മാറ്റിയതായി പറഞ്ഞു.
ഈ കണക്കൊക്കെ നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടുന്നത്? ശാഖയിൽ നിന്ന് പഠിപ്പിച്ചു തരുന്നതാണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കല്ലേ, ചാണകം മാത്രമാണോ ഇതിന്റെ തലച്ചോറിനകത്തുള്ളത് എന്ന് നമ്മളൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം വേറൊന്നല്ല, 20,000 ഹിന്ദുക്കളെ മതം മാറ്റി പോലെ പറയുന്നത് പൊട്ടത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വേണ്ടല്ലേ? ചിന്തിക്കാതെ എന്തെങ്കിലുമൊക്കെ ശാഖയിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ അങ്ങനെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തുപ്പുമ്പോൾ ഞങ്ങളെ പോലുള്ള ആളുകളുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവരെ വിശ്വസിക്കില്ല എന്ന് ചിന്തിക്കാനുള്ള കഴിവെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു വാക്ക് പറയില്ല. തലച്ചോറിനകത്ത് ചാണകവും വർഗീയതയും മിക്സായിക്കൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് നാട്ടുകാരെ മുഴുവനും തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ വെട്ടിപ്പോരയിൽ sindhu എന്ന് പറയുന്ന ഈ തള്ളച്ചി. എന്താ പറയുന്നതെന്ന് ഇയാൾക്ക് തന്നെ ബോധമില്ല. അങ്ങനെ ബോധമുണ്ടെങ്കിൽ ഇതേപോലത്തെ പൊട്ടത്തരമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തുപ്പോ? എപ്പോഴാണ് 20,000 ഹിന്ദുക്കള് മുസ്ലിം മതം സ്വീകരിച്ചത് അല്ലേ? അതും ആരോ ഫോഴ്സ് ചെയ്തിട്ട് മതം സ്വീകരിപ്പിച്ചതാണെന്നാണ് ഇവൾ പറഞ്ഞുകൊണ്ട് വന്നത്. ഇതൊക്കെ ശാഖയിൽ നിന്ന് കിട്ടുന്ന മണ്ടത്തരമാണ്, അങ്ങനെ കണ്ടാൽ മതി. അല്ലാതെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല.
അപ്പോൾ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത് 3 പേരെ മതം മാറ്റിയതായി മാത്രമേ ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളൂ എന്ന്.
20,000 എന്നാണ് ഈ BJPക്കാർ പറഞ്ഞത്. പക്ഷെ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത് വെറും 3 പേരെയാണ് മതം മാറ്റിയിട്ടുള്ളത് എന്നാണ്. 3 പേരെ മതം മാറ്റിയതിന് 20,000 പേരാക്കി. ഇതാണ് ഈ ശാഖയുടെ പ്രശ്നം. ഒന്നിനെ 20,000 ഇരട്ടിയാക്കിയിട്ടൊക്കെയാണ് നമ്മുടെ മിത്രങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
നെഹ്റുവിന്റെയും ഗാന്ധിയുടെയും ഒക്കെ നേതൃത്വം എന്തായിരുന്നു, കോൺഗ്രസ് അന്ന് മുതലേ ഹിന്ദുക്കളോട് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നു.
കോൺഗ്രസ് നേതൃത്വം ഹിന്ദുക്കളോട് എന്തണ്ടി ചെയ്തെന്നാ നീ പറയുന്നത്? നിനക്ക് ശാഖയിൽ നിന്ന് പഠിപ്പിച്ചിരുന്നത് അങ്ങനെ തന്നെ നിന്റെ തലച്ചോറിനകത്ത് കയറിയതിനെ കൊണ്ടാണ് നീ ഇങ്ങനത്തെ പൊട്ടത്തരമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിളിച്ചു പറയുന്നത്. അല്ലാതെ ഹിന്ദുക്കളൊക്കെ ബുദ്ധിമുട്ടാകുന്ന ഒരു പ്രവൃത്തിയും ഇതുവരെ കോൺഗ്രസ് ചെയ്തിട്ടില്ല. അങ്ങനെ പറയാനുണ്ടായ കാരണം വേറൊന്നുമല്ല, കോൺഗ്രസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഗീയത ഇല്ലാത്ത ആളുകൾ ഭരിക്കുന്ന പാർട്ടിയാണ്. BJPക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത മൂത്ത് നിൽക്കുന്ന ആൾക്കാരെ മാത്രം ഉയർന്ന സ്ഥാനത്ത് കൊണ്ടുവരുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസ്സുകാർ ഒരിക്കലും ഹിന്ദുക്കളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരു പരിപാടിയും ചെയ്യില്ല, മുസ്ലിംസിനെ ബുദ്ധിമുട്ടിക്കില്ല. പക്ഷേ ഈ രണ്ട് മതത്തിലുള്ള ആളുകളെയും തമ്മിലടുപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്ന കുറെ നാറികളുണ്ട്. അതിൽപ്പെട്ട ഒരു നാറി തന്നെയാണ് നീയും, അല്ലേ? നിങ്ങളുടെ മനസ്സിലൊക്കെ അത്രമാത്രം വർഗീയതുണ്ട്. ഇതൊക്കെ ശാഖയിൽ നിന്ന് തിക്കി കയറ്റി കൊടുത്തതായിരിക്കും. ഇനി എത്ര വലിയ ട്രീറ്റ്മെന്റ് എടുത്തിട്ടും കാര്യമില്ല. ഇതിൻ്റെയൊക്കെ തലച്ചോറിനകത്ത് വർഗീയത മിക്സായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് പോലുള്ള ഒരു പാർട്ടിയെ പോലും വിമർശിച്ചുകൊണ്ട് ഇവളെ പോലുള്ള തീട്ട സംഘിണികളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഓരോ ലൈവൊക്കെ ഇടുന്നത്. അങ്ങനെ കണ്ടാൽ മതി. ഇതൊക്കെ വർഗീയവാദി ചാണക കാറ്റഗറി. അങ്ങനെ കണ്ടാൽ മതി. പൊട്ടത്തരം മാത്രം വിളിച്ചു പറഞ്ഞുകൊണ്ട് ലൈവ് ഇടുന്ന ഒരാൾ sindhu, വെട്ടിപ്പുരയിൽ sindhu, അങ്ങനെ കണ്ടാൽ മതി കേട്ടാ.
ഇവിടുത്തെ ഹിന്ദുക്കളുടെ ബഹുസ്വരതയാണ്, അവരുടെ സംസ്കാരമാണ് ഇവിടുത്തെ ജനാധിപത്യം നിലനിർത്തുന്നത്.
വെടിപ്പുരയിൽ sindhu ചേച്ചി, നിങ്ങളോടാരാണ് പറഞ്ഞത് ഇന്ത്യയുടെ ജനാധിപത്യം നിലനിർത്തുന്നത് ഹിന്ദുക്കളുടെ സംസ്കാരമാണെന്ന്? ഒരിക്കലുമല്ല. കാരണം വേറൊന്നല്ല, ഹിന്ദുക്കൾ ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ വേണ്ടി പല കളിയും കളിക്കുന്നുണ്ട്. ഇവിടെയുള്ള സംഘികൾ പൂർണ്ണമായിട്ട് ഹിന്ദുക്കളെ ആക്ഷേപിക്കല്ല. ഇവിടെയുള്ള സംഘികൾ ജനാധിപത്യം മാറ്റിയിട്ട് ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ വേണ്ടി പല കളിയും കളിച്ചിട്ടുണ്ട്. ഇപ്പോഴും കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ജനാധിപത്യം മാറ്റിയിട്ട് ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ വേണ്ടി പല കളിയും കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾ എന്നിട്ട് പറയാണ് ഇവിടെയുള്ള ഹിന്ദുക്കളുടെ സംസ്കാരമാണ് ജനാധിപത്യം നിലനിർത്തുന്നതെന്ന്. ഇതൊക്കെ ശാഖയെ പോയിട്ട് പറഞ്ഞു കൊടുത്ത അവന്മാർ കണ്ണും പൂട്ടിയിട്ട് അങ്ങ് വിശ്വസിക്കും. അല്ലാതെ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ തലച്ചോറിനകത്ത് ചാണകമുണ്ട് എന്ന് ഞങ്ങളൊക്കെ പറയും. അതാണ് സത്യം. ഉണ്ടോ എന്ന് പറയുമെന്നല്ല, അതാണ് സത്യം. തലക്കകത്ത് ചാണകമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ശേഷം വഴിയേ ഞാൻ പറയാം.
ശേഷം വയ്യെ പറയണം, എന്നാലേ ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് കഞ്ഞി കുടിക്കാനുള്ള വകുപ്പുണ്ടാവും. കുറെ ഒരു കണ്ടന്റ് കൂടിയായി. ഇങ്ങനെ sindhu, വെട്ടിപ്പുരയിൽ sindhuവിന്റെ വീഡിയോ കൂടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ പോവുകയാണ്. ഇനി ഇവളെ എപ്പോഴൊക്കെ ഫേസ്ബുക്കിൽ ലൈവ് ഇടുന്നുണ്ട്, അപ്പോഴൊക്കെ നമ്മൾ റിയാക്ട് ചെയ്യും. അപ്പോൾ അതൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം.
അതാണ് ലക്ഷ്യം.
രാഷ്ട്രായ സ്വഹ ഇദം ന മമ.
എന്ന് വെച്ചാ?
രാഷ്ട്രായ സ്വഹ ഇദം ന മമ.
സംസ്കൃതം ഒന്നും മനസ്സിലായിട്ടില്ല, മനസ്സിലായവരെ കാണിക്കണ്ട. കാരണം sangini എന്തൊക്കെയോ പറഞ്ഞെന്ന് വിചാരിച്ചാൽ മതി. അതായത് അവസാനിപ്പിച്ചതാണ്. രാഷ്ട്രായ നമഃ മമ മമ എന്തോ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. അപ്പോൾ അതെന്താ പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം.